സ്വാഗതം എല്ലാവർക്കും. നിങ്ങൾ ഒരുപാട് ദിവസങ്ങളായിട്ട് കാത്തിരിക്കുന്ന നമ്മുടെ KTET provisional answer key ഇപ്പോൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആളുകളും ഒരുപക്ഷെ അത് കണ്ടിട്ടുണ്ടാവും, വെരിഫൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാം രണ്ട് ആൻസർ കീയാണ് വരിക. ആദ്യം വരുന്നതാണ് ഒഫീഷ്യലായിട്ട് വരുന്ന ആദ്യത്തെ answer key, provisional answer key എന്ന് പറയും. പിന്നീട് അതിലെന്തെങ്കിലും തിരുത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തിയ പിന്നീട് വരുന്ന ആൻസർ കീയാണ് റെക്ടിഫൈഡ് കീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം ഇതിലെന്തൊക്കെ മാറ്റങ്ങളുള്ളത്. നിങ്ങൾ വെബ്സൈറ്റിലേക്ക് വന്നാൽ, KTET വെബ്സൈറ്റിലേക്ക് വന്നാൽ ഇവിടെ provisional answer key of KTET November 2024 എന്ന് കാണും. കാറ്റഗറി 1, 2, 3, 4 നാലും ഒരുമിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഏത് കാറ്റഗറിയാണോ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തതെന്ന് വെച്ചാൽ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട പ്രൊവിഷണൽ ആൻസർ കീ ഒന്നാമത്തെ ചോദ്യം മുതൽ 150-ാമത്തെ ചോദ്യം വരെ കംപ്ലീറ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുക. അതിൽ തന്നെ ഓരോ ക്വസ്റ്റ്യൻസിൻ്റെയും set A, B, C, D നാല് ഓപ്ഷൻ, നാല് സെറ്റുകളിലുള്ള എല്ലാ ക്വസ്റ്റിനെയും <clears throat> കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഒന്ന് മുതൽ നമുക്ക് പെട്ടെന്ന് ഞാനിത് കുറച്ച് സ്പീഡിൽ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് എന്തായാലും നോക്കാമല്ലോ, വെബ്സൈറ്റിൽ കയറി നമുക്ക് നോക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയാണ് അറ്റൻഡ് ചെയ്യുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നോക്കും. ഇപ്പോൾ കാറ്റഗറി 2 ആണെങ്കിൽ ഇതാ കാറ്റഗറി 2യുടെ ഇത് ഇവിടെ കാണും, ഇങ്ങനെയാണ് ഉള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ ആൻസർ കീ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം എന്തൊക്കെ ക്വസ്റ്റ്യൻസിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ കാറ്റഗറി 4 ആയാലും 3 ആയാലും 4 ആയാലും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഇവിടുന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതാണ് ഇവിടെ പ്രൊഫഷണൽ ആൻസർ കീ ബന്ധപ്പെട്ട് നോക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ആൻസർ കീ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ക്വസ്റ്റ്യനെയും ഇവിടെ തന്നിരിക്കുന്ന ആൻസർ കീയിൽ റോങ് ആണ് ആൻസർ തന്നിട്ടുള്ളതെന്ന് വിചാരിക്കും. അതായത് അതിൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾക്കറിയാം, ഇതല്ല മറ്റേതാണെന്നുള്ളത് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ, നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് തൊട്ട് താഴെ സൈറ്റിലേക്ക് വന്നാൽ നോക്കിയേ, KTET November 2024 complaint form എന്ന് കാണിക്കും. അതിൻ്റെ ഓർഡർ അതുപോലെ തന്നെ ഫോം രണ്ടുണ്ട്. അപ്പോൾ ഓർഡർ എന്ന് വെച്ചാൽ എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ദിവസം എത്ര ദിവസത്തിനുള്ളിൽ നമുക്കത് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. നോക്കാം, ഇത് അറിയിപ്പ് KTET November 2024 category 1, 2, 3, 4 പരീക്ഷയുടെ താൽക്കാലിക ഉത്തരസൂചിക, അതാണ് പ്രൊവിഷണൽ ആൻസർ കീ. ഉത്തരസൂചിക പരീക്ഷാർത്ഥികൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അതിന്റെ സൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇനി നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, പരാതിയോടൊപ്പം പരാതിയെ സാധൂകരിക്കുന്ന രേഖകൾ സഹിതം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ 7/2/2025 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മാർഗമോ സെക്രട്ടറി പരീക്ഷാ ഭവൻ പൂജപ്പുര തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഫെബ്രുവരി മാസം 7-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുന്നേ നിങ്ങൾക്ക് നേരിട്ട് അല്ലെങ്കിൽ പോസ്റ്റൽ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരീക്ഷാ ഭവനിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. വൈകി ലഭിക്കുന്നതും നിശ്ചിത മാതൃകയിൽ അല്ലാത്തതുമായ പരാതികൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. പരാതികൾ അയക്കുന്ന ഫോർമാറ്റ് ഷീറ്റിൽ ഒരു കാറ്റഗറി, ഒരു പാർട്ടി എന്നിവയിലെ പരാതി മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. വ്യത്യസ്ത കാറ്റഗറികൾക്കും പ്രസ്തുത കാറ്റഗറികളിലെ പാർട്ടുകൾക്കും പ്രത്യേകം ഫോർമാറ്റ് ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതെന്താണ് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ 7-ാം തീയതിക്കുള്ളിലാണ് നമുക്കിത് അയക്കേണ്ടത്. ഇനി എന്താണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അവിടെ നമുക്ക് എന്തുണ്ട്, അതിൻ്റെ പിന്നെ ഫോം തന്നിട്ടുണ്ട്. ഈ ഒരു ഫോം ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിൽ വേണം നമ്മൾ പരാതികൾ അയക്കാനായിട്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോമിൽ ക്ലിക്ക് ചെയ്താൽ നോക്കിയേ, ഇവിടെ നമുക്ക് ഫോം കിട്ടുക. KTET November 2024 നെയിം ഓഫ് കാൻഡിഡേറ്റ് അല്ലെ, category, sorry name of category, നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലാണോ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉള്ളത്, ക്വസ്റ്റനിൽ പ്രശ്നമുള്ളത്, ആ കാറ്റഗറി ഇവിടെ കൊടുക്കുക. പാർട്ട് ആൻഡ് സബ്ജക്ട്, അതായത് ഇപ്പോൾ ഒരു കാറ്റഗറി എടുത്താൽ തന്നെ നമുക്ക് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഏത് പാർട്ടിലാണെന്ന് നോക്കുക, ആ പാർട്ടാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിൽ ഏത് സബ്ജക്റ്റ് ആണ്. ഇപ്പം പാർട്ട് 1 ആണെങ്കിൽ സൈക്കോളജി ആണെങ്കിൽ ചിലപ്പോൾ സൈക്കോളജി ആയിരിക്കും, ഏതാണോ ആ സബ്ജക്റ്റും കൂടെ മെൻഷൻ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് എന്താണെന്ന് വെച്ചാൽ അവിടെ കൊടുക്കണം. പിന്നെ സെറ്റ് കോഡ്, നിങ്ങൾ ABCD ഏത് സെറ്റാണോ അത് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ട കാര്യം question number and question. Okay, ഏത് നമ്പറാണോ അത് നിങ്ങൾ ഇവിടെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, അതിന്റെ ക്വസ്റ്റ്യൻ എന്താണോ ആ ക്വസ്റ്റ്യൻ ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, നിലവിൽ പ്രൊവിഷണൽ ആൻസർ കീയിൽ ഏത് ആൻസർ ആണ് തന്നിട്ടുള്ളത് വെച്ചാൽ ആ ആൻസർ ഇവിടെ കൊടുക്കുക. കംപ്ലൈന്റ് വിത്ത് കറക്റ്റ് ഓപ്ഷൻ, എന്നാൽ നിങ്ങൾക്ക് എന്താണോ കംപ്ലൈന്റ് അല്ലേ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റിൻ്റെ ആൻസർ ഇപ്പോൾ തന്നിരിക്കുന്നത് ബി ആണ്, പക്ഷേ അതിന് ശരി ഉത്തരം എ ആണ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിന് ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങൾ ഇവിടെ കൊടുക്കുക. എന്നിട്ട് എന്തുകൊണ്ട്, എന്താണ് നിങ്ങൾക്ക് അവിടെ തോന്നിയിട്ടുള്ള നിങ്ങളുടെ കംപ്ലൈന്റ് എന്താണെന്നുള്ള കാര്യം ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഒരേ സബ്ജക്റ്റ് തന്നെ ഒന്നിലധികം പരാതികളുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 1 എന്ന് കൊടുത്തിട്ട് ആദ്യത്തെ എഴുതുക, 2 എന്ന് കൊടുത്തിട്ട് സെക്കൻഡ് ക്വസ്റ്റൻ എഴുതുക. സെക്കൻഡ് മീൻസ് ആ ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റ് ആയിട്ട് കൊടുക്കണേ. നമ്മൾ കൊടുക്കുന്ന കംപ്ലൈന്റ് ഓർഡറിൽ നമ്മൾ എടുക്കുന്ന ക്വസ്റ്റ്യൻ്റെ 1 2 3 ഓർഡർ അല്ല കൊടുക്കേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പറിലത്തെ ക്വസ്റ്റ്യൻ്റെ നമ്പർ ഏതാണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് അതിൻ്റെ പറഞ്ഞ പോലെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഇനി സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് എൻക്ലോസ്ഡ്, അതായത് നിങ്ങൾ എന്ത് പരാതി കൊടുക്കുന്നുണ്ടെങ്കിലും അതിനെന്തെങ്കിലും തരത്തിൽ സ്വാധീകരിക്കുന്ന രീതിയിലുള്ള പ്രൂഫ് കൊടുക്കണം. ഇപ്പോൾ സോഷ്യൽ സയൻസിനാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നമുള്ളെങ്കിൽ ആ സോഷ്യലിൽ ശരിയായിട്ടുള്ള ഉത്തരം ചിലപ്പോൾ നിങ്ങൾ SCERT text ബുക്കിലൊക്കെ വേറെ രീതിയിലായിരിക്കും ഉണ്ടാവുക അല്ലേ. അപ്പോൾ ആ ടെക്സ്റ്റ് ബുക്കിന്റെ പിന്നെ ഒരു പേജിന്റെ ആ പേജിന്റെ കോപ്പി നിങ്ങൾ എടുത്ത് ഇതിന്റെ കൂടെ വെക്കേണ്ടി വരും, പിൻ ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ അത് ഇവിടെ കൊടുക്കാം നിങ്ങൾക്ക് SCERT text book ഏത് ക്ലാസ് ആണോ അത് കൊടുക്കാം, പേജ് നമ്പർ ഇത്ര എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊടുക്കാം. അങ്ങനെ നിങ്ങളുടെ place, date, signature, name, roll number, address, ഈ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഫോം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഓരോ കാറ്റഗറിക്കും കാറ്റഗറി 1 2 3 4 എത്ര കാറ്റഗറിയിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വരുന്നുണ്ടോ അതിനൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് ഫോം ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യണം. അതിൽ തന്നെ ഒരേ കാറ്റഗറിയിൽ തന്നെ വ്യത്യസ്ത പാർട്ടുകളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിനൊക്കെ വേറെ വേറെ ഇതുപോലുള്ള ഫോം നിങ്ങൾ എന്ത് ചെയ്യണം, പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിൽ വേണം നിങ്ങൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റൽ വഴി അയച്ചു കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 7 എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, നമ്മുടെ പിന്നെ ആൻസർ കീ ഒന്ന് കൃത്യമായിട്ടൊന്ന് വെരിഫൈ ചെയ്യുക. നിങ്ങളുടെ കാർബൺ കോപ്പിയൊക്കെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസർ കീ വെച്ചുകൊണ്ട്, സോറി ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ട് ഇതിലെ കീയും കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അന്ന് നിങ്ങൾ ഒരുപാട് ആൾക്കാർ വാലുവേഷൻ നടത്തിയിട്ടുണ്ട്, അതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പം നോക്കാനായിട്ട് പറ്റും. ഓക്കെ, അതാണ് ഇവിടെ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം. എന്തായാലും നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ കൃത്യമായിട്ട് ഇതിലെ ആൻസർ കീ വെച്ചൊന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ നമുക്ക് നോക്കാമല്ലോ. അതായത് മാർക്കിലല്ല, പകരം എന്തെങ്കിലും ക്വസ്റ്റ്യനിൽ ഇവർ തന്ന ആൻസറും നമുക്ക് മുന്നേ നമുക്ക് അറിയുന്ന ആൻസറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അങ്ങനെ നമുക്ക് നോക്കാനായിട്ട് പറ്റും. ഓക്കെ, അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിന് ശേഷമാണ് നമുക്ക് റെക്ടിഫൈഡ് കീ വരിക. അതെപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും. ഫെബ്രുവരി 7 ഇവിടെ ലാസ്റ്റ് ഡേറ്റ് തന്നത്. അപ്പോൾ ആ 7-ന് ശേഷം മാത്രമേ ഇതിൽ തീരുമാനം വരൂ. ഓക്കെ, അപ്പോൾ 7-ന് ശേഷം എന്തായിരിക്കും നമുക്ക് റെക്ടിഫൈഡ് ആൻസർ കീയും കൂടെ വരും. അതായത് എന്തെങ്കിലും തിരുത്തലുകൾ ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ തിരുത്തലുകൾ മാത്രം അടങ്ങിയിരിക്കുന്ന ഒരു ആൻസർ കീയാണ്, കീ മാത്രമാണ് റെക്ടിഫൈഡ്, അതിലെല്ലാം ഉണ്ടാവില്ല. എന്തെങ്കിലും തിരുത്തലുകൾ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിലുണ്ടാവൂ. ഓക്കെ, അതാണ് ആ സമയത്ത് വരിക. അതും വന്ന് ശേഷം മാത്രമേ വാല്യുവേഷൻ ഒക്കെ നടക്കൂ. അതിന് ശേഷമേ നമ്മുടെ റിസൾട്ട് വരൂ. കുറഞ്ഞത് 2 മാസം ഉറപ്പായിട്ടും റിസൾട്ട് വരാനായിട്ട് എടുക്കും. ഓക്കെ, അപ്പോൾ അത്രയാണ് ഈ ഒരു ഈ ഒരു കാര്യത്തിൽ നമുക്ക് നോക്കേണ്ടത്. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കീ നോക്കണത്രേ പുറത്തുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് ഓരോ ക്വസ്റ്റിനും വിത്ത് ആൻസറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ നോക്കാം. Okay, thank you.